ഓം അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദന്തം ഭക്താനാം ഏകദന്തം ഉപാസ്മഹേ. ഓം ഗം ഗണപതയേ നമ. സഗുരുഭ്യോ നമ. ശ്രീകൃഷ്ണായ നമ. നമസ്കാരം. ഹൈന്ദവർക്ക് ജനനം മുതൽ മരണം വരെ ചടങ്ങുകളുള്ളവരാണ്. ഇപ്പോൾ ഒരു കുട്ടി ജനിക്കുക, ആ ജനനം മുതൽ തന്നെ ചടങ്ങ് തുടങ്ങുക, ജാതകർമ്മ കർമ്മം മുതൽക്ക് ബ്രാഹ്മണ സമ്പ്രദായത്തിൽ. ഇനി ബ്രാഹ്മണേതർക്കാണെങ്കിലും ഈ ജാതകർമ്മം അറിഞ്ഞോ അറിയാതെയോ തന്നെ ചെയ്യാനുണ്ട്. തേനും വയമ്പും ഒക്കെ കൊടുക്കുന്ന ചടങ്ങ്, നാമകരണം എന്ന് പറയുന്ന ചടങ്ങ്. ആ നാമകരണ ചടങ്ങാണ് 28 കെട്ട് എന്നുള്ളൊരു രൂപത്തിൽ ഒക്കെ, ചരട് കെട്ട് എന്നൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ പറയും. പഞ്ചലോഹങ്ങൾ കൊണ്ട് കുട്ടിയുടെ ശരീരത്തിൽ കെട്ടുക. അതുപോലെ ചില മരുന്നുകളൊക്കെ നിറച്ച്, അരൂത പോലുള്ള ചില മരുന്നുകളൊക്കെ നിറച്ച് കെട്ടുക. ഇതൊക്കെ ശരീരരക്ഷയ്ക്കൊക്കെ ആയിട്ട് പൂർവികരായിട്ടുള്ള നല്ല അറിവുള്ള ആളുകൾ, വൈദ്യന്മാർ, ജ്യോത്സ്യന്മാർ, വൈദികന്മാർ, അങ്ങനെയൊക്കെയുള്ളവരൊക്കെ ചെയ്തിരുന്ന സമ്പ്രദായമാണ്. എന്താണെങ്കിലും ഒരാളുടെ ജനനം മുതൽക്ക് ജ്യോതിഷത്തിന് പ്രാധാന്യമുണ്ട്. കുട്ടി ജനിക്കുന്നു, ജനന സമയം, ജനന ലഗ്നം, ആ ലഗ്നത്തെ അധികരിച്ചുള്ള ജാതകം, ആ കുട്ടിയുടെ വിദ്യാഭ്യാസം, വിദ്യാഭ്യാസത്തിന് തുടക്കം, വിദ്യാരംഭം, വിദ്യാവേദാരംഭങ്ങൾ എന്നൊക്കെ പഞ്ചാംഗത്തിലൊക്കെ കാണാം. അതുപോലുള്ള ചടങ്ങുകൾ ഓരോ സമുദായത്തിനും വ്യത്യസ്തമാണ്. സമാവർത്തനാദി കാര്യങ്ങൾ ഒക്കെ ബ്രാഹ്മണ സമൂഹത്തിലും ബ്രാഹ്മണേതരായിട്ടുള്ളവർക്കും വിദ്യാരംഭമുണ്ട്. അതുപോലെ ക്ഷേത്രങ്ങളിലും ഗുരുക്കന്മാരുടെയൊക്കെ സമീപത്ത് വെച്ചൊക്കെ നടത്തുന്നതുണ്ട്. ഇതിനൊക്കെ ഒരു മുഹൂർത്തമുണ്ട്. കൃത്യമായ നല്ല മുഹൂർത്തത്തിൽ ചെയ്യണമെന്നുണ്ട്. മൗഹൂർത്തികൻ എന്നാണ് ജ്യോത്സ്യൻ്റെ ശരിയായിട്ടുള്ള പേര് തന്നെ. അപ്പോൾ നല്ല ശുഭമുഹൂർത്തത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ ശുഭമായിട്ട് ഭവിക്കുക, അതാണ് ജ്യോതിശാസ്ത്രത്തിൻ്റെ ഒരു അടിസ്ഥാന തത്വം എന്നുള്ളത്. പ്രശ്നം, ജാതകം, ഗോളം, നിമിത്തം എന്നിങ്ങനെ പറഞ്ഞ് മറ്റ് വിഷയങ്ങളുണ്ട്. അതിലൊക്കെ ഉപരിയായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് കേരളീയ ജനങ്ങൾ ആശ്രയിച്ചിരുന്നത് അല്ലെങ്കിൽ കേരളീയ ജനങ്ങൾ സ്വീകരിച്ചിരുന്നത് ഈ മുഹൂർത്തത്തെയാണ്.
അതിന് ഓരോ ഗ്രാമങ്ങളിലും ഒരു ജ്യോതിഷ കുടുംബം ഉണ്ടാവും. അങ്ങനെയാണ് പഴയ സമ്പ്രദായം. അവർ പിന്നെ കാലക്രമത്തിൽ കുറേ പേരൊക്കെ ജ്യോതിഷം വേണ്ടാന്ന് വെച്ചവരുണ്ട്, മറ്റു ജോലികളിലേക്ക് പോയവരുണ്ട്. പക്ഷേ എങ്കിലും ഇപ്പോഴും ജ്യോതിഷത്തിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അപ്പോൾ കുട്ടി വലുതായി, വിദ്യാഭ്യാസം കഴിഞ്ഞു, വേളി വിവാഹമായി, വിവാഹത്തിനൊരു സമയമുണ്ട്, വിവാഹ മുഹൂർത്തമുണ്ട്. അങ്ങനെ അയാളുടെ ജീവിതത്തിലെ ആ ജീവിതാന്ത്യം വരെ ഉള്ള കാലഘട്ടത്തിലെ ജ്യോതിഷത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് കേരളീയ ജനത പ്രത്യേകിച്ച് ജീവിച്ച് വന്നത്, ഇപ്പോഴും വരുന്നതും അതെ. അതുപോലെ മരിച്ചു കഴിഞ്ഞാലും ഇന്ന് പറയുന്നൊരു ഭാഗം എന്ന് പറയുന്നത് പലർക്കും സംശയം ഉള്ളതും എന്നാൽ പലപ്പോഴും ക്ലിഷ്ടമായിരിക്കുന്നതുമായിട്ടുള്ള ഒരു വിഷയമാണ്. മരണാനന്തരം ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ആവശ്യമുണ്ടാവും. അത് ആവശ്യമുള്ളതാണോ? നമ്മൾ വിശ്വാസികളായതുകൊണ്ട് യുക്തിവാദിയുടെ ഭാഷ നമ്മൾ സ്വീകരിക്കണില്ല. ഇപ്പോൾ കാരണവന്മാർക്ക്, പിതാക്കന്മാർക്ക്, മാതാപിതാക്കൾക്ക് ജീവിച്ചിരിക്കുമ്പോൾ വേണ്ടുന്നതെല്ലാം കൊടുക്കും. അതുകൊണ്ട് ചിലർ പറയാറുണ്ട്, ഞാൻ ജീവിച്ചിരുന്നപ്പോഴെല്ലാം കൊടുത്തിട്ടുണ്ട്, മരണശേഷം ഇനി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് അച്ഛൻ തന്നെ ജീവിച്ചിരുന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടെന്ന് പോലും ചില മനുഷ്യർ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെയാണോ വേണ്ടത് എന്ന് നമ്മളിങ്ങനെ സ്വതന്ത്രമായിട്ട് ആലോചിച്ച് നോക്കുമ്പോൾ നമ്മുടെ സംസ്കൃതി അനുസരിച്ച് ഒരു വ്യക്തി ജീവിച്ചിരിക്കുമ്പോഴും അവരുടെ അച്ഛനമ്മമാർക്ക് കൊടുക്കണം, മരണശേഷവും കൊടുക്കണം. എന്തിനാന്ന് വെച്ചാൽ അതിൻ്റെ ഒരു വിശദീകരണം നമ്മളിപ്പോൾ പറയാൻ പോവാം. ഒരാൾ മരിച്ചു എന്നിരിക്കട്ടെ, ആ മരിച്ചു കഴിഞ്ഞാൽ ശരീരം ദഹിപ്പിച്ചു, അതിൻ്റെ ക്രിയകളൊക്കെ ചെയ്തു, പിന്നീട് പ്രേതസ്വഭാവമായിട്ട് മാറുന്നു എന്നാ പറയുക. പ്രഹർഷേണ ഗതം ഗതം, പ്രേതസ്വരൂപമായിട്ട് സ്വഭാവമായിട്ട് മാറുക. അത് മുക്തിമാർഗത്തിലേക്കുള്ള യാത്രയാണ് യഥാർത്ഥത്തിൽ. ആ പ്രേതം എന്നുള്ള അവസ്ഥ മുക്തിമാർഗത്തിലേക്കുള്ള യാത്രയാണെങ്കിലും ഈ വ്യക്തി ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഈ ഭൂമിയിൽ ഇവിടെ ചെയ്തിരുന്ന കർമ്മങ്ങൾ, ഗുണാഗുണകർമ്മങ്ങൾ, അതിൻ്റെ ഫലമായിട്ട് ഭഗവാങ്കലേക്ക് എത്താൻ വേണ്ടിയിട്ട് തടസ്സമുണ്ടാവും. അതായത് ബാധ്യതകളുള്ളതായിരിക്കും മനുഷ്യൻ, ബേർഡൻസ് ഉണ്ടാവും. അത് ആരോടൊക്കെ ഉണ്ടാവും എന്ന് വെച്ചാൽ ഭൂമിയിൽ പക്ഷികളോട്, മൃഗങ്ങളോട്, മനുഷ്യരോട്, ഈവൻ ഓരോ ഇൻസെക്റ്റിനോട് പോലും, ചെറിയ ചെറിയ ജീവികൾ, സൂക്ഷ്മ ജീവികളോട് പോലും നമുക്ക് കടപ്പാടുണ്ടായിരിക്കും. ഒന്നെങ്കിൽ അവരെ ഉപദ്രവിച്ചിട്ടുണ്ടാവാം, അവരിൽ നിന്ന് നമ്മൾ സ്വീകരിച്ചിട്ടുണ്ടാവാം. ഇതൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് ആ കടപ്പാടുകൾ തീർക്കുമ്പോഴാണ് ശരിയായിട്ട് ഭഗവത് സന്നിധിയിലേക്ക് ഒരു ആത്മാവിന് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് സാധിക്കും.
അതിനുള്ള ആ കടപ്പാടുകൾ തീർക്കുന്ന കർമ്മമാണ് മക്കളോ മക്കൾക്ക് തുല്യരായവരോ ചെയ്യേണ്ടത്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് വേണ്ടി അയാളുടെ അനന്തരഗാമിയായ മകനോ മകളുടെ മകനോ മകൻ്റെ മകനോ ആരുമാവാം, അവര് ഒരു ദീക്ഷ എടുക്കുക എന്ന് പറഞ്ഞ ചടങ്ങുണ്ട്. അബ്ദദീക്ഷ എന്നാണ് അതിന് പറയുക. ഒരു വർഷത്തേക്ക് ശരീരവും മനസ്സും ശുദ്ധമായി ഈശ്വര ചിന്തയിൽ ലയിപ്പിക്കുക. ആക്ച്വലി അതാണ് ചെയ്യണത്. അതോടൊപ്പം തന്നെ മരിച്ച പിതൃവിന് വേണ്ടിയിട്ട് ശ്രാദ്ധാദി കർമ്മങ്ങൾ ചെയ്യുക. ശ്രാദ്ധം എന്ന് പറഞ്ഞാൽ ശ്രദ്ധയോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളാണ്. അതെങ്ങനെ ഉണ്ടാവണം? മരിച്ച തിഥിയിൽ, മരിച്ച നക്ഷത്രത്തിൽ, അങ്ങനെയൊക്കെ ആവാം. അതിനൊക്കെ വിധികളുണ്ട്. അതിനൊക്കെ വൈദികന്മാർ അതിനുള്ള വിധികൾ പറഞ്ഞു തരും. അങ്ങനെ ഒരു വർഷത്തെ ശ്രാദ്ധം ആചരിക്കുന്നയാൾ എന്ത് ചെയ്യില്ല? ആഘോഷങ്ങളിൽ പങ്കെടുക്കില്ല, വിവാഹം മുതലായ ആഘോഷങ്ങളിൽ പങ്കെടുക്കില്ല. അതുപോലെ ഭക്ഷണം വെജിറ്റേറിയൻ ആയിരിക്കണം പൂർണ്ണമായിട്ടും. അതുപോലെ മറ്റ് വ്യാപാരങ്ങളൊന്നും പാടില്ല. മഹാക്ഷേത്രങ്ങളിലൊന്നും പോയില്ല. ശബരിമല പോലുള്ള ക്ഷേത്രങ്ങളിൽ പലർക്കും സംശയം ഉണ്ടാകുന്നുണ്ട്, ആർക്കാ പോകാൻ വയ്യാത്തത്? ഒരു ഗ്രഹത്തിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിലുള്ള എല്ലാവർക്കും ശബരിമലയ്ക്ക് പോകാൻ പാടില്ല എന്നില്ല. ദീക്ഷ ആചരിക്കുന്നുണ്ടെങ്കിൽ ആ ആൾക്ക് പോകാൻ പാടില്ല. പുലകൂടി അടിയന്തരം കഴിഞ്ഞാൽ പോവാം, കുഴപ്പമൊന്നുമില്ല. അങ്ങനെയൊക്കെ ആളുകളവിടെ വരണ്ടല്ലോ, അത് വേറൊരു വിഷയം, എന്തെങ്കിലും ആവട്ടെ. ഏതായാലും ആ ദീക്ഷ ആചരിക്കുമ്പോഴാണ് ഈ മരിച്ച ആൾക്ക് ആത്മഗതി ഉണ്ടാവുക. അങ്ങനെ ദീക്ഷ ആചരിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നതാണെങ്കിൽ അതിന് ആചാര്യന്മാർ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ് അബ്ദദീക്ഷാദിലോപേന പ്രേതായാതാ പിശാചത. അബ്ദദീക്ഷ, ഒരു വർഷത്തെ ദീക്ഷ ആചരിച്ചില്ല എങ്കിൽ മരിച്ച ആ വ്യക്തി പൈശാചിക ഭാവത്തിലേക്ക് മാറും എന്നർത്ഥം. ഇത് തികച്ചും വിശ്വാസത്തിൻ്റെ പരിധിയിൽ നിൽക്കുന്നവർക്ക് മാത്രമുള്ളതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. യുക്തിവാദവും അതുപോലെ ഉള്ള വാദങ്ങളൊന്നും ഇതിനെതിരെ കൊണ്ടുവന്നുകൊണ്ട് കാര്യമില്ല. കാരണം അത് വിശ്വാസികളുടെ ഇടയിലുള്ള ഒരു കാര്യമാണ്. അത് ശാസ്ത്രത്തിൽ അല്ലെങ്കിൽ ഗ്രന്ഥങ്ങളിൽ കണ്ടിരിക്കുന്നത് അതുപോലെ പ്രതിപാദിക്കുന്നു. അബ്ദദീക്ഷ ചെയ്തില്ല എങ്കിൽ പൈശാചിക രൂപത്തിലായി മാറും. പിശാചെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പിശുന അശന ഇതി പിശാചഹ. പിശുനം മാംസം എന്നാണ്. മാംസം ഭക്ഷിക്കുന്നവരെയാണ് പിശാചുക്കൾ എന്ന് പറയുക, ഗ്രന്ഥത്തിൽ പറയുക. അപ്പോൾ അനന്തരമായ ആ കുടുംബാംഗങ്ങളുടെ മാംസം ഭക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അവർക്ക് ദുരിതം ഉണ്ടാക്കുക എന്ന് ധരിച്ചാൽ മതി. അങ്ങനെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവാതിരിക്കാനാണ് അബ്ദദീക്ഷ പാലിക്കേണ്ടത്. അതിന് ലോപം വരാൻ പാടില്ല. അതുപോലെ പുംനാമ നാരകത്രായതീ പുത്രഹ. പുത്രൻ എന്നുള്ള വാക്കിനർത്ഥം തന്നെ പല നരകങ്ങളുണ്ട്. പുന്നാമം എന്ന നരകത്തിൽ നിന്നും മനുഷ്യനെ ത്രാണനം ചെയ്യിക്കുക, രക്ഷിക്കുന്നത് പുത്രനാണ്, പുത്രൻ്റെ കടമയാണ്. ഇനി പുത്രനില്ലാന്ന് വെച്ചാൽ പുത്രിയുടെ പുത്രനാവാം, അതല്ലെങ്കിൽ സഹോദരിയുടെ പുത്രനാവാം. അവർക്കൊക്കെ ഈ പിണ്ഡകർത്തൃത്വം ഉണ്ടെന്നർത്ഥം. പിണ്ഡം എന്നുള്ളത് ശരീരമാണ്. ഈ വ്യക്തിയുടെ ശരീരമായിട്ട് സങ്കല്പിച്ച് അരിവെച്ച് പിണ്ഡമുണ്ടാക്കി അതിലുള്ള ചടങ്ങുകൾ, ബലിയുടെ ക്രിയകൾ വേറെയുണ്ട്. ഓരോത്തിനും വ്യത്യസ്തമായ സമ്പ്രദായങ്ങളുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുന്ന ആ ഒരു വർഷത്തെ ദീക്ഷ ആചരിച്ചു കഴിഞ്ഞാൽ ആ കടമകൾ അങ്ങോട്ട് തീരുക. പിന്നീട് വത്സര ശ്രാദ്ധം എന്ന് പറയുന്ന ചടങ്ങാണ് നടത്തുക. ശ്രദ്ധയോടുകൂടി ചെയ്യുക, അതിനാണ് ശ്രാദ്ധം എന്ന് പറയുന്നത്. നിർബന്ധിച്ച് ചെയ്യാതിരിക്കുക. ഇപ്പോൾ ചില കുട്ടികളൊക്കെ അല്ലെങ്കിൽ ചില ആളുകളൊക്കെ ഉണ്ട്, ഞാൻ ഇനി ബലിയിടാനില്ല, അതുപോലെ അച്ഛന് ഞാൻ ജീവിച്ചിരുന്നപ്പോഴേ കൊടുത്താണ്, ഇനി ബലിയിടില്ല. ഇല്ല, വേണ്ട, അത്രേ ഉള്ളൂ. വേണം എന്ന് വെച്ച് ചെയ്യണം. എൻ്റെ അച്ഛനാണ്, ഞാനിവിടെ നിലനിൽക്കാൻ കാരണം എൻ്റെ അമ്മയാണ്, എൻ്റെ അച്ഛനാണ്. അവർ മരണപ്പെട്ടു കഴിഞ്ഞാൽ പോലും എൻ്റെ സ്മൃതിയിൽ നിന്നും സ്മരണയിൽ നിന്നും ഓർമ്മയിൽ നിന്നും അത് പോവാൻ പാടില്ല. അരി നനച്ച് വെക്കണം. പണ്ടൊക്കെ കാരണവന്മാർ പറയും 10 അരി നനച്ച് വെക്കാൻ ഒരു ഉണ്ണി ഉണ്ടായില്ല എന്ന് വിചാരിച്ച് സങ്കടപ്പെട്ട ചില കാരണന്മാരൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഒരു ഉണ്ണി ഉണ്ടായിട്ടും 10 അരി നനച്ച് വെക്കാൻ അവന് തോന്നണില്ലല്ലോ എന്ന് വിലപിക്കുന്ന ആളുകളുമുണ്ട്. ഹൈന്ദവരെ സംബന്ധിച്ച് നമ്മൾ പ്രത്യേക തരത്തിലുള്ള സംസ്കാരത്തിൽപ്പെട്ടവരാണ്. അങ്ങനെ ഒരു വർഷത്തെ ആ ദീക്ഷ അവസാനിപ്പിച്ച് ശ്രാദ്ധക്കാരൻ എന്നൊക്കെ പറഞ്ഞ് പണ്ട് ശ്രാദ്ധം ഉണ്ണാൻ വേണ്ടി വരുമായിരുന്നു. അതുപോലെ കർണാടക പ്രദേശത്തൊക്കെ സവിണ്ണി എന്നൊക്കെ പറയുന്ന ആളുണ്ട്. അങ്ങനെ ഉണ്ണാൻ വേണ്ടിയിട്ട് വരുന്ന ചില ആളുകളൊക്കെ ആ സമ്പ്രദായത്തിലൊക്കെ ഉണ്ട്. ഇപ്പോൾ അതൊന്നുമില്ല, ശ്രാദ്ധക്കാരൊന്നുമില്ല, ഉണ്ണാൻ വരുന്നവരൊന്നുമില്ല. പക്ഷേ എന്ത് ചെയ്യും? ഭക്ഷണം സാധുജനങ്ങൾക്ക് കൊടുക്കുക, അതല്ലെങ്കിൽ ജീവികൾക്ക് കൊടുക്കുക. നിവൃത്തിയുണ്ടെങ്കിൽ ഏതെങ്കിലും സാധുജനങ്ങൾക്ക് കൊടുക്കുന്ന ഏതെങ്കിലും ആലയങ്ങൾ സാധുജനാലയങ്ങളായിട്ടൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കുക. നന്നായിട്ട് സമ്പ്രദായം അനുസരിച്ച് പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് തന്നെ കൊടുക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടതെന്നർത്ഥം. വത്സര ശ്രാദ്ധം കഴിഞ്ഞു. പിന്നീട് എന്താ ചെയ്യേണ്ടത്? പല സ്ഥലങ്ങളിലും ഈ മരിച്ച ആണ്ട് ശ്രാദ്ധ ദിവസം തന്നെ ഇങ്ങനെ ആവാഹിച്ച് സമർപ്പിക്കുക എന്ന് പറഞ്ഞ ചടങ്ങ് പലരും പ്രാദേശികമായിട്ട് പല സ്ഥലത്തും പല രീതിയിലൊക്കെയാണ് പറയുക. ചിലർ പറയും അച്ഛനെ ആവാഹിച്ചിരുത്തി, അതൊക്കെ ഒരു ഗ്രാമ്യമായ ഭാഷയിൽ പറയാമെന്ന് മാത്രമേ ഉള്ളൂ. ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായിട്ട് ശരീരം ഉണ്ടായിരിക്കണം, അങ്ങനെ ഇരുത്താൻ പറ്റുള്ളൂ. പിന്നെ എന്താ ഇത് ചെയ്യണത്? ഇത് വെറുതെ അബദ്ധമായിട്ട് കാണിക്കാനാണോ? അല്ല. ശരിയായി ഈ ആത്മ ചൈതന്യത്തെ, പ്രേത ചൈതന്യത്തെ പ്രത്യേക സ്ത്രീയാണ് സ്ത്രീ, പുരുഷനാണ് പുരുഷൻ, ചതുർബാഹുവാണ് അങ്ങനെ വിഗ്രഹങ്ങളിലേക്ക് മന്ത്രം കൊണ്ട് ആവാഹിച്ച് സാന്നിധ്യപ്പെടുത്തിയതിന് ശേഷം ആ ആൾക്ക് അല്ലെ അതിന് ഭഗവത് സായുജ്യം സയുജ്യ പൂജ ചെയ്ത് ഗതി കൊടുക്കുകയാണ് വേണ്ടത്. ആ വിഗ്രഹം അതേപടി ക്ഷേത്രത്തിൽ കൊണ്ടിരുത്തിയാൽ ഇരുത്തിയെന്നേ ആവുള്ളൂ. പലരും പറയാറുണ്ട് ചേലാമറ്റം, അതുപോലെ തെക്ക് ഭാഗത്താണെങ്കിൽ പരശുരാമ ക്ഷേത്രം, അതുപോലെ തിരുനെല്ലി, തിരുവല്ലം, ഇങ്ങനെയൊക്കെയുള്ള പ്രദേശത്തൊക്കെയാണ് ഞങ്ങളുടെ കാരണവന്മാരെ ഇരുത്തിയിരിക്കുന്നതെന്ന് പറയും. ഇരിക്കുകയല്ല യഥാർത്ഥത്തിൽ, അത് അറിയാൻ എളുപ്പത്തിന് പറഞ്ഞു കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഈ വ്യക്തിയിലുണ്ടായിരുന്ന പാപദോഷങ്ങളെ ഭഗവത് പൂജ ചെയ്ത് ആ പാപദോഷത്തെ നിർമ്മാർജ്ജനം ചെയ്യുക, മാറ്റുക, മാറ്റിക്കഴിഞ്ഞ് വൈകുണ്ഠമൂർത്തിയിലേക്ക് ലയിപ്പിക്കുക. അതാണ് ശരിയായ ചടങ്ങ് ചെയ്യേണ്ടതെന്നർത്ഥം. വിഗ്രഹത്തിൽ വരെ വെച്ചതിന് ശേഷം പിന്നീട് പഞ്ചഗവ്യ ശുദ്ധ്യാദികളൊക്കെ ചെയ്ത് ആ പിതൃക്കൾക്ക് പൊതുവെ നിവേദ്യം നിവേദിപ്പിച്ചതിന് ശേഷം പിറ്റേ ദിവസവും തിലഹവനം എന്ന് പറഞ്ഞ ചടങ്ങ്, അത് എള്ളുകൊണ്ട് ചെയ്യുന്ന ഹോമാണ് തിലഹവനം. ആ തിലഹവനത്തിൽ തന്നെ നാരായണ ഗായത്രിയുണ്ട്, അതുപോലെ അച്യുതാനന്ദ ഗോവിന്ദ നാമത്രയമുണ്ട്, വിവിധങ്ങളായിട്ടുള്ള മന്ത്രങ്ങളുണ്ട്. അനാദിനിധനാനന്ദ ശംഖചക്രഗദാധര അക്ഷയ പുണ്ടരീകാക്ഷ എന്നുള്ള മന്ത്രം, പ്രേതമുക്തി പ്രദോഭവ, ആ മന്ത്രങ്ങൾ കൊണ്ട് ചെയ്യാം. അത് ഓരോരുത്തരുടെയും ഗുരുക്കന്മാരുടെ നിർദ്ദേശം അനുസരിച്ചും സമ്പ്രദായം അനുസരിച്ചൊക്കെ ചെയ്യാവുന്നതാണ്. അതിനിത്ര സംഖ്യ ജ്യോതിഷത്തിൽ വേണമെന്നുണ്ട്. കാണുന്നതിനനുസരിച്ച്, ജ്യോതിഷത്തിൽ കാണുന്നതിനനുസരിച്ചുള്ള സംഖ്യ, തിലഹവന സംഖ്യ കഴിഞ്ഞാൽ 18,000 സംഖ്യ, 12,000 സംഖ്യ, ഇങ്ങനെയൊക്കെയാണ് പതിവ്. കഴിഞ്ഞാൽ പിന്നീട് സാധാരണ രീതിയിൽ ഉള്ള പൂജ സാധാരണ രീതിയിൽ ശരിയായിട്ട് മരണാനന്തര കർമ്മങ്ങളിൽ ഏറ്റവും അവസാനത്തെ പൂജ എന്ന് പറയുന്നത് നാരായണ ബലി എന്ന് പറഞ്ഞ ചടങ്ങാണ്. പ്രാക്ടിക്കലി ഇത്തിരി ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് വേണമെങ്കിൽ അതിന് ഒഴിവാക്കിക്കൊണ്ട് ദ്വാദശനാമ വിഷ്ണു പൂജയും കാലുകഴിച്ചൂട്ടും നടത്താം. ഭഗവാന്റെ 12 നാമങ്ങളെ കൊണ്ട് 12 മൂർത്തികളെ ആവാഹിച്ച് പൂജിക്കുകയാണ്. അത് രാശിചക്രത്തിലെ 12 രാശി പോലെ വരച്ച് കേശവായ നമ, നാരായണായ നമ, മാധവായ നമ, ഗോവിന്ദായ നമഃ, വിഷ്ണവേ നമഃ, മധുസൂദനായ നമഃ, ത്രിവിക്രമായ നമഃ, വാമനായ നമഃ, ശ്രീധരായ നമഃ, ഋഷികേശായ നമഃ, പത്മനാഭായ നമഃ, ദാമോദരായ നമഃ. അങ്ങനെ 12 നാമങ്ങൾ. ആ 12 നാമങ്ങളെ കൊണ്ടും വിശേഷമായിട്ട് ദ്വാദശനാമ പൂജ കഴിച്ച് കാലുകഴിച്ചുകൂട്ടെന്ന് പറഞ്ഞ ചടങ്ങ് നടത്തി അതൊക്കെ ആവും വിധം ചെയ്യുക. ഒരാൾക്കോ രണ്ടു പേർക്കോ എങ്കിലും ചെയ്യാം. കാരണം ഇങ്ങനെ ജപിക്കുന്ന സമയത്ത് സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ പറ്റുന്നവരായിരിക്കണം. അങ്ങനെയൊക്കെയുണ്ട്. സഹസ്രാവർത്തിയുള്ളവർക്കാണ് ചെയ്യേണ്ടതെന്നൊക്കെയാണെന്ന് പറയാം. ഇനിയിപ്പോൾ അതൊക്കെ പ്രായോഗിക ബുദ്ധിമുട്ടായതുകൊണ്ട് സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഈ 12 നാമങ്ങളെ കൊണ്ട് നമസ്കരിച്ച്, ഇപ്പോൾ കുടുംബത്തിലെ ഗൃഹാംഗങ്ങളുണ്ടെങ്കിൽ അവരെ നമസ്കരിപ്പിക്കുക, അതുപോലെ ഭാഗവതം വായിച്ചു കേൾപ്പിക്കുക. അത് ശരിയായി ആത്മദേവൻ്റെ കഥയിൽ പറയുന്ന പോലെ 7 ദിവസത്തെ വായനയാണ് വേണ്ടത് സപ്താഹമായിട്ട്. അതിന് സാധിക്കുന്നില്ല എങ്കിൽ വിശിഷ്ടമായിട്ടുള്ള മന്ത്രങ്ങൾ കൊണ്ട് പൂജിക്കുകയും ഏറ്റവും കുറഞ്ഞത് ദ്വാദശസ്കന്ധം മാത്രമെങ്കിലും, എങ്കിലും എന്ന് പറയുമ്പോൾ അത് മാത്രം മതിയെന്ന് ധരിക്കരുത്, ദ്വാദശസ്കന്ധം മാത്രം മതിയല്ലോ, ഇനി അത് വായിച്ചാൽ പോരെന്നല്ല, നിവൃത്തിയുണ്ടെങ്കിൽ 7 ദിവസം ഭാഗവതം കേൾപ്പിക്കുക വേണ്ടത്. ഇനി അങ്ങനെ സാധിക്കാത്ത പക്ഷം മറ്റു ചില മന്ത്രങ്ങളുടെ പിൻബലത്തോടു കൂടിയിട്ട് ദ്വാദശ സ്കന്ധം വായിച്ച് അതിൽ ഭഗവാനെ പ്രീതിപ്പെടുത്തി സായുജ്യക്രിയ പൂർത്തിയാക്കി ഈ പിതൃക്കൾക്ക് ഭഗവത് സന്നിധിയിലേക്ക് ഏത് ഗ്രഹത്തിൽ വെച്ച് ചെയ്യുന്നു അവിടെ തന്നെ വെച്ച് മോക്ഷം കൊടുക്കുക എന്നുള്ള ചടങ്ങ് ആണ് ചെയ്യേണ്ടതെന്നർത്ഥം. അതിനുശേഷം ആ പ്രതിമയിൽ അല്പമെങ്കിലും എന്തെങ്കിലും ചൈതന്യം അവശേഷിക്കുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ക്ഷേത്ര സമർപ്പണം ചെയ്യാം, അതല്ലെങ്കിൽ നിമഞ്ജനം ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെയും യുക്തി അനുസരിച്ചും അറിവനുസരിച്ചും കർമ്മശക്തി അനുസരിച്ചും ചെയ്യാം. അപ്പം ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്ത് ആവാഹിച്ചിരുത്തിയതല്ല, യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ട കാര്യം ഭഗവാനോട് ലയിപ്പിക്കുക. അഥവാ അതല്ലെങ്കിൽ ഒരു മരിച്ച ഒരു പിതൃവിൻ്റെ അല്ലെ പ്രേതാത്മാവിനെ പിതൃവാക്കി മാറ്റുക, പിതൃലോകത്ത് ഈശ്വര തുല്യമാക്കി മാറ്റുക. അച്ഛ എന്ന് വിളിക്കുമ്പോൾ അനുഗ്രഹിച്ച് വരാൻ പാകത്തിന്. അത് പ്രേതമാണെങ്കിൽ അനുഗ്രഹിക്കാൻ പറ്റില്ല.
ദേവനാണെങ്കിലേ അനുഗ്രഹിക്കാൻ പറ്റൂ. അപ്പോൾ പിതൃവിനെ പിതൃദേവോ ഭവ, ദേവനായി ഭവിപ്പിക്കുന്ന ചടങ്ങാണ് യഥാർത്ഥത്തിൽ പിതൃശുദ്ധിയിൽ ചെയ്യേണ്ടതെന്നർത്ഥം. അത് പല വൈദികന്മാരും പല സമ്പ്രദായത്തിൽ പഠിച്ചിരിക്കുന്നവർ ചിലർ വിപുലമായിട്ട് ചെയ്യുന്നുണ്ട്, അതല്ല സാധാരണ സമ്പ്രദായത്തിൽ ചെയ്യുന്നവരുണ്ട്. അത് ഓരോരുത്തരുടെയും അറിവനുസരിച്ചും മനസ്സിൻ്റെ പ്രത്യേകത അനുസരിച്ചുമൊക്കെയാണ് ചെയ്യുന്നത്. എന്താണെങ്കിലും ഈ ചടങ്ങ് എന്നുള്ളത് കുടുംബത്തിൻ്റെ ഏറ്റവും ഐശ്വര്യത്തിന്, ഒരാൾ മരിച്ചു ചെയ്തു കഴിഞ്ഞാലും ആ ആൾക്ക് മാത്രമല്ല മോക്ഷഗതി ഉണ്ടാവുക. അശേഷ പ്രതിമയിലേക്ക് ആവാഹിച്ചിട്ട് അതുവരെ ഉണ്ടാകുന്ന വൃദ്ധാവധി സകല പ്രേതബാധാം എന്ന് പറഞ്ഞ് സകല പ്രേതബാധകൾക്കും അല്ലെങ്കിൽ കുടുംബ പിതൃക്കൾക്കും ശുദ്ധി കൊടുക്കുകയാണ് ചെയ്യണത്. അത് വളരെ ആത്മാർത്ഥമായിട്ടത് ചെയ്യുന്നതിന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇത്ര സംഖ്യ ഹവനം എന്ന് പറഞ്ഞാൽ അത്ര തന്നെ ചെയ്തിരിക്കണം. തിലഹവനം എത്ര സംഖ്യ എന്ന് പറഞ്ഞാൽ അത്ര തന്നെ ചെയ്തിരിക്കണം, കുറയാൻ പാടില്ല. ഇപ്പോൾ വടക്കൊക്കെ ചില വളരെ നിഷ്കർഷയോടുകൂടി ചെയ്യുന്ന വൈദികന്മാരുണ്ട്. പറഞ്ഞു കേട്ടിട്ടുണ്ട്, പ്രശസ്തനായിട്ടുള്ള ജ്യോതിഷ പണ്ഡിതൻ കപാലി നമ്പൂതിരി എന്ന് പറഞ്ഞ അദ്ദേഹം, തളിപ്പറമ്പിലുള്ള അദ്ദേഹത്തിന്റെ ക്രിയകൾക്കൊക്കെ വന്നിരിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. വന്നിരുന്ന് ചെയ്യിപ്പിക്കും, ഇത്ര സംഖ്യ ജപിക്കണുണ്ടോ എന്ന് നോക്കും, കറക്റ്റ് ആയിരിക്കണം, നിർബന്ധമായിരിക്കണം, അങ്ങനെ ആയിരിക്കണം ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഫലം ഉണ്ടാവും. അപ്പോൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക, വെറുതെ അല്ല ചെയ്യണത്. പിതൃശുദ്ധി പിതൃക്കളെ ഭഗവാന്റെ ആ പാദങ്ങളിലേക്ക് ആക്കി നിങ്ങളുടെ കുടുംബത്തിന് ഐശ്വര്യം തരുന്ന രീതിയിൽ മാറ്റിവിടുന്ന തികച്ചും യജ്ഞപൂർണമായിട്ടുള്ളൊരു ചടങ്ങാണ്. മരണാനന്തര ചടങ്ങല്ല. മരണാനന്തര ചടങ്ങ് എന്ന് പറയുന്നത് ശരിയായിട്ട് ദഹനക്രിയ അല്ലെങ്കിൽ പുലകുളി അടിയന്തരം എന്നൊക്കെ പറഞ്ഞ് അതോട് കൂടിയിട്ട് അവിടെ അങ്ങ് അവസാനിക്കുക. അതിന് ശേഷം പിന്നീട് യജ്ഞമാണ് നടക്കുന്നത്. പിതൃയജ്ഞം എന്ന് പറഞ്ഞ യജ്ഞമാണ് നടക്കുന്നത്. ആ യജ്ഞത്തിൻ്റെയൊക്കെ പിതാവ് അല്ലെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠനായ ഭഗവാൻ നാരായണമൂർത്തി ശ്രീ guruvayoorappan നമുക്ക് പറയാം. ഭഗവാനാണ് നമ്മളെ അനുഗ്രഹിക്കുന്നത്. യജ്ഞോ യജ്ഞപതിർയജ്വാ യജ്ഞാംഗോ യജ്ഞവാഹന അല്ലേ, ക്ഷിതീശ പാപനാശന, സർവ്വപാപങ്ങളെയും നശിപ്പിക്കാൻ ശേഷിയുള്ളതാണ് ഭഗവാന്റെ നാമം. സഹസ്രനാമങ്ങളെ കൊണ്ട് ദർഭതൊട്ട് ജപിക്കുക, അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ ചെയ്തിട്ടാണ് ഈ പിതൃശുദ്ധി പൂർത്തിയാക്കുന്നത്. വളരെ സങ്കീർണവും എന്നാൽ ശ്രദ്ധാപൂർവം ചെയ്യേണ്ട ഒരു ക്രിയയാണിത്. ചെയ്യുന്നവരും ചെയ്യിപ്പിക്കുന്നവരും ഇതിനെക്കുറിച്ചുള്ള ഒരു സാധാരണ അവബോധം ഉണ്ടാകാൻ വേണ്ടിയിട്ടൊരു എളിയ ശ്രമം നടത്തിയതാണ്. എല്ലാവർക്കും നന്ദി. എല്ലാവരും ശ്രദ്ധാപൂർവം ഈ പിതൃയജ്ഞം വേണ്ട പോലെ ചെയ്യുക. അതോടൊപ്പം തന്നെ ഭഗവതജ്ഞം വേണ്ട പോലെ ചെയ്യുക. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ സംശയം നിവാരണത്തിന് വേണ്ടിയിട്ട് സമീപിക്കുക, വിളിച്ചു ചോദിക്കുകയോ എന്തെങ്കിലും ചെയ്യുക. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ.